തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് 40 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.
Chokkad പഞ്ചായത്തിൽ യുഡിഎഫ് റിബലുകളെ തറപറ്റിച്ച് കല്ലാമൂലയിൽ ചരിത്ര വിജയം നേടിയ യുഡിഎഫ് സ്ഥാനാർത്ഥികളുടെ വിജയാഘോഷം മധുര പ്രതികാരമായി. കല്ലാമൂലയിലെ 6, 7 വാർഡുകളിൽ 2 ദിവസമാണ് യുഡിഎഫ് ആഹ്ലാദ പ്രകടനം നടത്തിയത്.
ചോക്കാട് ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും വാശിയേറിയ മത്സരങ്ങളിൽപ്പെട്ട സ്ഥലമായിരുന്നു കല്ലാമൂലയിലെ രണ്ട് വാർഡുകൾ. ആറാം വാർഡായ മരുതങ്കാടിൽ മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തിരുത്തുമ്മൽ രാമന്റെ സഹോദരൻ ഉൾപ്പെടെ നാല് പേരാണ് മത്സരരംഗത്തുണ്ടായിരുന്നത്. സിപിഎം സ്ഥാനാർത്ഥിയടക്കം മൂന്ന് പേരും സ്വതന്ത്രർ. കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച വി പി ഹസ്കർ എല്ലാവരെയും മറികടന്ന് മിന്നും വിജയമാണ് നേടിയത്. 225 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്.
കല്ലാമൂല ഏഴാം വാർഡിൽ നിന്നും മത്സരിച്ച എനിക്ക് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ വോട്ടുകൾ നൽകി വിജയിപ്പിച്ച ജനങ്ങളോട് ആദ്യമായിട്ട് നന്ദി പറയുകയാണ്. ഇവിടെ പല വർഗീയതയും പറഞ്ഞ് എനിക്കെതിരെ പല രാഷ്ട്രീയക്കാരും എനിക്കെതിരെ പ്രവർത്തിക്കുകയും എന്നെ ഇവിടെ തോൽപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് കോൺഗ്രസിന്റെ അടിയുറച്ച മണ്ണാണെന്നും എം കെ ചന്താർമാഷിന്റെ പിന്മുറക്കാരാണ് ഞങ്ങൾ എന്നും ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് എന്നെ വിജയിപ്പിക്കാൻ എന്റെ കൂടെ നിന്നവർക്ക് എല്ലാവർക്കും നന്ദിയും കടപ്പാടും എന്നും ഉണ്ടാകുമെന്നും ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഏഴാം വാർഡായ കല്ലാമൂലയിലെ മത്സരമായിരുന്നു പ്രത്യേകിച്ച് കോൺഗ്രസ് നേതൃത്വം പഞ്ചായത്തിൽ തന്നെ ഏറ്റവും ഉറ്റുനോക്കിയിരുന്നത്. കെ എം സമീർ യുഡിഎഫ് ഔദ്യോഗിക സ്ഥാനാർത്ഥിയായി കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ചു. മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും മുസ്ലിം ലീഗ് നേതാവുമായിരുന്ന സി എം ഹമീദ് അലിയായിരുന്നു മുഖ്യ എതിരാളി. 163 വോട്ടിനാണ് സമീർ മിന്നും വിജയം നേടിയത്. മുസ്ലിം ലീഗ് നേതാക്കളായ ഹമീദ് അലിയും കെ പി ലത്തീഫും ലീഗിൽ നിന്ന് രാജിവെക്കുകയും കൂടെ നിന്ന പ്രധാന പ്രവർത്തകർക്കെതിരെ പാർട്ടി നടപടിയെടുക്കുകയും ചെയ്തിരുന്നു. News bureau, Chokkad.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo Tiles Sanitary Ware, Chettiyarammal, Wandoor.